ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ച ദിനമായ മേടമാസത്തിലെ ചിത്രപൗർണമിയോടനുബന്ധിച്ച് ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാരദാംബ യൂണിറ്റിൽ പരിഷത്ത് നടത്തി. ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആർ പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ച ദിനമായ മേടമാസത്തിലെ ചിത്രപൗർണമിയോടനുബന്ധിച്ച് എല്ലാ വർഷവും ശിവഗിരി മഠത്തിൽ നടത്തിവരുന്ന ശ്രീനാരായണ ധർമ്മമീമാംസാ പരിഷത്തിന്റെ വിജയത്തിനായി ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ പരിഷത്ത് സംഘടിപ്പിച്ചു. ഗുരുപ്രാർത്ഥനയോടുകൂടിയാണ് പരിഷത്ത് ആരംഭിച്ചത്. ശാരദാംബ യൂണിറ്റ് പ്രസിഡന്റ് മിനി ബാബു അധ്യക്ഷയായി. യൂണിറ്റ് സെക്രട്ടറി ജൂബിലി സ്വാഗതം പറഞ്ഞു. ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആർ പ്രസന്നകുമാർ പരിഷത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദർശനത്തിൻ്റെ പ്രത്യേകത ഏതാണ്? സന്യാസിമാർ ഋഷിമാർ രൂപപ്പെടുത്തിയെടുത്ത ഒരു സംസ്കൃതിയാണ് നമുക്കുള്ളത്. പക്ഷേ അവിടെ ഈ ചാതുർവർണ്യമെന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതി വന്നിട്ട് ജനങ്ങളെ പല തട്ടുകളാക്കി മാറ്റുന്ന ഒരു വ്യവസ്ഥ ആയിട്ട് മാറിപ്പോയി, അല്ലെങ്കിൽ അത് അങ്ങനെ അധപ്പതിച്ചു പോയി. അതിനെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഈ ചാരത്തിൽ നിന്നതിനെ ഊതിയെടുത്ത് തെളിച്ചെടുത്തത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവാണ് ഈ സന്യാസിമാരുടെ ഇടയിൽ സംഭവിച്ചു പോയ, സന്യാസിമാരുടെ കുഴപ്പം കൊണ്ടല്ല, മറ്റു പല ഘടകങ്ങൾ കൊണ്ടും സംഭവിച്ചു പോയ ആ മൂല്യച്യുതിയെ ഇല്ലാതാക്കി ശരിയായ ധർമ്മം മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നൊരു സമയമാണ്. ചാ എന്താണ് ഈ ശ്രീനാരായണ ധർമ്മത്തിലേക്ക് വന്നത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതാണ് ശ്രീനാരായണ ധർമ്മം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അപ്പോൾ ഒരു ജാതിയേ ഉള്ളൂ, മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജാതിയേ ഉള്ളൂ. അതുപോലെ ഒരു മതം മതി, മനുഷ്യന് നന്നാവാനായിട്ട് ഒരു മതം മതി, ഒരു ഈശ്വരൻ മതി. അപ്പോൾ ഗുരു വിഭാവന ചെയ്ത ഒരു ഈശ്വരനാണ് നമ്മൾ ദൈവദശകത്തിൽ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ, അല്ലേ? അവിടെ ഗോഡ് എന്നൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ, ഈശ്വരൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ വേറെ എന്തെങ്കിലും പേര് അവിടെ പറയുന്നുണ്ടോ? ഹൈന്ദവ
kayamkulam മണ്ഡലം പ്രസിഡന്റ് എസ് സി റോയ് മുഖ്യപ്രഭാഷണം നടത്തി. യുവജനസഭ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ എസ് സുപ്രഭൻ പരീക്ഷിത് സന്ദേശം നൽകി. മണ്ഡലം സെക്രട്ടറി മോഹൻ ബാബു, ജില്ലാ കമ്മിറ്റി അംഗം വി കെ വിജയകുമാർ, മാതൃസഭാ മണ്ഡലം പ്രസിഡന്റ് ഹർഷ സുധീർ, മാതൃസഭാ മണ്ഡലം സെക്രട്ടറി ഷീബാശ്യാം, ട്രഷറർ ലാലി ദശരഥൻ, മണ്ഡലം കമ്മിറ്റി അംഗം മനോഹരൻ, ചെമ്പഴന്തി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീജ, സെക്രട്ടറി അർച്ചന, യുവജനസഭാ president V S Suresh Kumar, secretary Vinesh എന്നിവർ സംസാരിച്ചു. മാതൃസഭാ രക്ഷാധികാരി സുജാത റോയി നന്ദി പറഞ്ഞു. ചടങ്ങിൽ മണ്ഡലം രക്ഷാധികാരി M K Sudhakaran, vice president R Bhadran തുരുത്തുവയലിൽ എന്നിവരെ ജില്ലാ പ്രസിഡന്റ് ആർ പ്രസന്നകുമാർ ആദരിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ആലപ്പുഴ ജില്ലാ, മണ്ഡലം, മാതൃസഭ, യുവജനസഭാ ഭാരവാഹികളും സഭാപ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. C D net news, Kayamkulam.